നേടിയ ഈ നേട്ടങ്ങളെ നാടിന് മുന്നിൽ കാഴ്ചവെക്കുന്നതിനും ഇതിനുവേണ്ടി പ്രവർത്തിച്ച കൊച്ചു താരങ്ങളെ അഭിനന്ദിക്കുന്നതിനുമായി 2025 നവംബർ 11 ചൊവ്വാഴ്ച നടക്കുന്ന അനുമോദന സമ്മേളനത്തിലേക്ക് ഏവരെയും ഹാർദമായി സ്വാഗതം ചെയ്തുകൊള്ളുന്നു. പാഠ്യ പാഠ്യേതര പ്രവർത്തനങ്ങളിലെല്ലാം തന്നെ മികച്ച പ്രകടനങ്ങൾ കാഴ്ചവെക്കുന്ന വിദ്യാലയം അതിന്റെ അശ്വമേധം തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. എല്ലാ കുട്ടികളിലും ഓരോ കഴിവുകൾ ഒളിഞ്ഞിരിപ്പുണ്ടാകും. ഒരു മികച്ച വിദ്യാലയം അവരിലെ കഴിവുകളെ കണ്ടെത്തി അവരുടെ ആത്മാഭിമാനം വളർത്തുകയും തുടർന്നുള്ള ജീവിതത്തിന് അടിത്തറയിടുകയുമാണ് ചെയ്യേണ്ടത് എന്ന് വിശ്വസിക്കുന്ന വിദ്യാലയത്തിന്റെ പ്രവർത്തനങ്ങളുടെ തെളിവാണ് ഓരോ മേഖലയിലുമായി കൊയ്തെടുത്തുകൊണ്ടിരിക്കുന്ന നേട്ടങ്ങൾ. ഞങ്ങളുടെ മുന്നോട്ടുള്ള പ്രവർത്തനങ്ങൾക്കും നേട്ടങ്ങൾക്കുമായി എല്ലാവരുടെയും സഹകരണവും അനുഗ്രഹാശിസുകളും പ്രതീക്ഷിച്ചുകൊണ്ട് ഈ വിജയഗാഥ എല്ലാവർക്കുമായി സമർപ്പിച്ചുകൊണ്ട് ഈ വലിയ സന്തോഷത്തെ നാടിന് മുന്നിൽ അർപ്പിക്കുന്നു. വശ്യതയാർന്ന വാക്കുകളിലല്ല, വിശ്വാസമാർന്ന.